അവനാണ് ആള്, അവനാണ് താരം.
പിടിച്ചിട്ട് വിട്ടായിട്ടോ
ആ.
വിളയാതെ
കേറാ, കളിക്കാണ്ട് കേറാം.
കൊത്തു കേട്ടോ. കൊത്തു കൊത്തു കേട്ടോ. പുറത്തോട്ട് പോയ പാടാട്ടോ.
ചേട്ടൻ മാറിക്കട്ടെ.
ചേട്ടാ ബാക്കിലേക്ക് വരുന്നു. ഓടി വാരി ആരാണ് ഐറ്റം? ആ ചേട്ടനെടുക്കണ്ട, അത് കാരണം പിന്നെ കുഴപ്പമില്ല.
വീണ്ടും അതിനകത്ത് കയറാം.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
അതെ അതെ അതാണ്.
ആ അപ്പുറത്തേക്ക് വരും.
കറക്റ്റാണ്.
പിന്നെയും ചുറ്റി വളയാനുള്ള
അങ്ങോട്ട് തന്നെ വരണ്ടേ, ആ ഹോളിൽ തന്നെ വരണ്ടേ. ആദ്യം വെച്ച ഹോളിൽ
ഇത് അങ്ങടെ കയറണം, അങ്ങടെ കയറണം.
ആ മരത്തിൻ്റെ പുത്തിലൂടെ കയറണം.
ആ അവിടെ അവിടെ തന്നെ കയറണം.
അവിടെ തന്നെ വരും, അവിടെ തന്നെ വരും.
കാണാവോ?
നോക്കട്ടെ കേട്ടോ. ആ അതെ അതെ, ഇത് അങ്ങോട്ടാ അങ്ങോട്ടാ. ഇത് ആ ആ വലിയ കട്ടയുടെ തൊട്ട് താഴെ.
അവിടെ ആ പ്ലാസ്റ്റിക് കൂടി കിടക്കണ്ട, അവൻ സേഫായിട്ട് കയറി വരുന്നിട്ട്
ഓ, അത് വലിച്ചാൽ പോരില്ലായിരിക്കും.
എന്നെ പേടി സാധനം തന്നെ സെയിം തന്നെ. നമ്മൾ ഭയങ്കര വെളുപ്പാന്ന് പറഞ്ഞിട്ട് പേടിച്ചു പോയി. ഞാൻ അജാത്തോട്ട് കയറ്റി അങ്ങോട്ട് പോയി.
ഇതിലെ സാധനം
വാല് പുറത്തിറങ്ങി.
ആ
ഓ ചീറ
അത് പേടിച്ചിട്ടാണ് ചീർണം.
തല കയറണ്ടെന്ന് നോക്കിക്കോട്ടെ. തല എവിടെ നിന്നെങ്കിലും പുറത്തിറങ്ങണ്ടെന്ന് നോക്കിക്കോട്ടെ.
തല ഇങ്ങോട്ട് അങ്ങോട്ട് കയറിയിട്ട് തല
ആ, ഇപ്പുറ സൈഡിൽ, ഇപ്പുറ സൈഡിൽ, ഇപ്പുറ.
ചേട്ടാ ഇപ്പുറത്തോട്ട് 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 വന്ന് ഇപ്പുറത്തോട്ട് വന്നു.
ഈ സൈഡിലേക്ക് വേണം.
അത് തലയല്ലല്ലോ.
വാല
തല ഓപ്പോസിറ്റ് സൈഡിൽ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ
അവിടെ തന്നെ വരാൻ അതുണ്ട്. ആ തല വന്ന് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിലുണ്ട്.
ദേ ദേ കയറി പോണം, ദേ കയറി പോണം. അതന്നെ
ഒരു പണിപ്പെടുത്താണ്ട് കയറുവാണെങ്കിൽ. ആ
അതെ.
അവൻ ചുറ്റി, അവിടെ ചുറ്റി, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ആ പ്ലാസ്റ്റിക്.
ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ അടി തന്നെ ഉണ്ട്.
ആ ഓക്കെ.
അവിടെ പൊത്തണോ? അവിടെ പൊത്താണോ?
അകത്തേക്ക് കയറാനുള്ള പരിപാടിയാണ്.
അല്ല അല്ല അല്ല, പോത്തുണ്ടെങ്കിൽ മാറ്റ. ആ ഉറുമ്പിളകി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കൊത്തല്ല അത് കൊണ്ട് കയറണം.
ആ പേടിപ്പിക്കിട്ടില്ല പിന്നെ.
ആ ഇവിടെ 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 ഇവിടെ.
അടി തല അങ്ങോട്ട് വീശാളൂ.
ആ ഇപ്പുറം വന്ന് ഇപ്പുറം വന്ന് ഇപ്പുറം വന്ന് ഇപ്പുറം വെച്ചോ. കറക്റ്റാ. ഈ ഹോളിൽ വെച്ചോ. ആ ഹോളിൽ വെച്ചോ. ആ അവിടെ വെച്ചോ, ചേർത്ത് വെച്ചോ. അതൊരു തുളയാ. അതിൽ കൂടെ അവൻ ആദ്യമേ ഇറങ്ങി.
അത് നിവർത്തിയാണ്. ഇത് അതെ.
ഉണ്ടോ? ആ കേറുന്നുണ്ട്.
കയറണ്ടോ? ആ ചേർത്ത്. അതെ അതെ, കയറണം. ദേ കയറാം. ചേർക്കാം ചേർക്കാം. നിവർത്തിയാണ്.
അവിടെ പിടിക്കുന്നു വേണ്ട, മാറിക്കോ.
ആ ഓക്കെ. കയറി ചുരുട്ടിക്കോ.
അങ്ങനെ നമ്മുടെ ചിരകാല സ്വപ്നമായ സാധനത്തിന് പൊക്കി.
പറയാൻ പറ്റില്ല, ഇനി ഇതാണ്, ഇനി വേറെ ഉണ്ടെന്ന് അറിയാൻ പാടില്ല.
ഏയ് ഇല്ല ഇല്ല, ഇനി ഉണ്ടാവില്ല.
ആ പിടിച്ചു പിടിച്ചു.
എൻ്റെ അകത്തുണ്ട്.
എന്റെ അടുത്ത്.